നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് നല്ല അടിപൊളി വിഷുവിന്റെ ദാവണി സെറ്റ് വന്നിട്ടുണ്ട്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം. രണ്ട് ഐറ്റമാണ് നമ്മൾ വിഷുവിന്റെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ദാവണി സെറ്റും അതുകൂടാതെ തന്നെ സെറ്റും മുണ്ടും വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമാണ്. നമ്മുടെ വിലയും ക്വാളിറ്റിയും തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ്. ഇത് നാല് ഡിസൈനിലാണ് വരുന്നത്. നാല് ഡിസൈനിൽ ക്വാണ്ടിറ്റി ആയിട്ട് ഒരുപോലെ ഐറ്റം വേണമെങ്കിൽ നമ്മുടെ കയ്യിൽ ഉണ്ട്. അടിപൊളി ഐറ്റമാണ്. നാല് പാറ്റേൺ ആണ് കാണിക്കുന്നത്. നല്ല സൂപ്പർ ആയിട്ടുള്ള ദാവണി സെറ്റാണ്. ദാവണി സെറ്റ് എന്ന് പറയുന്നത് വെറൈറ്റി ആണ്. ബ്ലൗസ് ഒക്കെ എന്ന് പറഞ്ഞാൽ കലങ്കാരി ഡിസൈനിലുള്ള ബ്ലൗസ് ആണ് വരുന്നത്. സൂപ്പർ ആയിട്ടാണ്. ഇത് അതിന്റെ ഒരു സെമി സ്റ്റിച്ചിനും കൂടിയാണ്. അതാ സെറ്റിനകത്ത് വരുന്നതാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി ഐറ്റമാണ്. അടിപൊളി ഐറ്റമാണ്. സൂപ്പർ ഐറ്റമാണ്. കണ്ടില്ലേ? ഇതിന്റെ ബ്ലൗസ് എന്ന് പറയുമ്പോൾ കലങ്കാരി ഡിസൈനിൽ വരുന്നതാണ് ബ്ലൗസ്. ഇതാ അടിപൊളി ബ്ലൗസ് ആണ് വരുന്നത്. സൂപ്പർ ബ്ലൗസ് ആണ്. ദാവണി എന്ന് പറഞ്ഞാൽ ഇത് 2.5 മീറ്റർ വരും കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമാണ്. അടിപൊളി സാധനമാണ്. ഇതിന്റെ നാല് ഡിസൈനിലാണ് നമുക്ക് വന്നിരിക്കുന്നത്. അടുത്ത കളർ എന്ന് പറയുമ്പോൾ ഒരു മെറൂണിൽ വരും. ബ്ലൗസ് കണ്ട് ഇങ്ങനെ തന്നെ വരുന്ന അടിപൊളി ഐറ്റം. ഇതിന്റെ പ്രൈസ്, നമ്മളുടെ വില തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ്. ഇത് 1250 രൂപയാണ് നമ്മളുടെ പ്രൈസ് വരുന്നത്. സെറ്റായിട്ട് വരുന്നതാണ്. സെമി സ്റ്റിച്ചഡാണ്. ബ്ലൗസ് മാത്രം സ്റ്റിച്ച് ചെയ്താൽ മതി. ഇതാ സൂപ്പർ ഐറ്റം ആണ്. ഇത് ഒരു വിഷുവിന്റെ സ്പെഷ്യൽ ഐറ്റം ആണ്. ഇത് തയ്ച്ചിട്ട് വരുമ്പോഴത്തെ നല്ല ഭംഗിയാണ് കേട്ടോ. ബ്ലൗസ് ഒക്കെ തയ്ച്ച് വരുമ്പോൾ നല്ല അടിപൊളി സാധനമാണ്. 1250 രൂപ. അതാ സൂപ്പർ ഐറ്റം ആണ്. വിഷുവിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പാറ്റേൺ ആണ്. മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്. നമ്മുടെ പ്രൈസ് 1250 ആണ്. ഇത് നോർമലി ഒരു 1590 രൂപയൊക്കെ റേറ്റ് വരുന്ന ഒരു ഐറ്റമാണ്. എന്റെ അടുത്തൊരു ഡിസൈൻ എന്ന് പറയുന്നത് ഇതാണ്. സൂപ്പർ ഐറ്റമാണ്. നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനാണ്. കലങ്കാരി ഡിസൈനിൽ തന്നെ വരുന്നതാണ്. എല്ലാം ക്രീമിൽ തന്നെ ബേസ് ചെയ്ത് വരുന്ന ഒരു ഐറ്റം തന്നെയാണ്. ഈ ബ്ലൗസും ഈ ഒരു ധാവണിയും കൂടെ സെറ്റ് ചെയ്ത് വരുമ്പോഴാണ് ഇതിന്റെ ഒരു ഭംഗി എന്ന് പറയുന്നത്. നല്ല അടിപൊളി ഡിസൈനാണ്. കണ്ടില്ലേ? ബ്ലൗസ് കണ്ടില്ലേ? അപ്പൊ നമുക്കിത് ഓൺലൈനായിട്ട് വേണമെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഓൺലൈനായിട്ട് അയച്ചു തരും. നമുക്ക് ഇതിനോടൊപ്പം രണ്ട് നമ്പർ, വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ ഇതിൽ കാണുന്ന പാറ്റേൺ ഇതിനകത്ത് സ്ക്രീൻഷോട്ട് എടുത്തിടുകയാണെങ്കിൽ, വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് ഇടുകയാണെങ്കിൽ നിങ്ങൾക്ക് മേടിക്കാൻ കഴിയും. ഓൺലൈനിൽ മേടിക്കാൻ കഴിയും. കൂടാതെ തന്നെ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിലാണ് തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനം. നമ്മുടെ സ്ഥാപനം ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. ഇത് നാലാമത്തെ ഡിസൈനാണ്. ഗ്രീനിൽ വരുന്നതാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു വിഷുവിന് ഏറ്റവും ട്രെൻഡി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റം തന്നെയാണ്. നല്ല ബ്ലാക്ക്. ഇതാ ബ്ലാക്കിനകത്ത് വരുന്നത് ബ്ലൗസ്. ഇതാ സൂപ്പർ ഡിസൈനാണ്. കണ്ടില്ലേ? പ്രൈസ് തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ്. വീണ്ടും എടുത്തു പറയുകയാണ്, 1250 രൂപയാണ് നമ്മുടെ പ്രൈസ്. 1500 രൂപ മേളിൽ റേറ്റ് വരുന്ന ഐറ്റമാണ്. നേരിയ എന്ന് പറയുമ്പോൾ 2.5 മീറ്റർ വരും കേട്ടോ. ഇതിന്റെ നല്ല സൈസ് ഉള്ളവർക്കൊക്കെ പറ്റുന്ന ടൈപ്പ് ലെങ്ത് ഉണ്ട് കേട്ടോ. ലെങ്ത് ഉള്ള നേരിയ തന്നെയാണ്. 1250 രൂപയാണ്. അടുത്ത കാണിക്കുക പറയുന്നത് സെറ്റ് മുണ്ടാണ്. അതേ പാറ്റേൺ തന്നെ. ധാവണി ഉപയോഗിക്കാത്തവർക്ക് വേണമെങ്കിൽ സെറ്റ് മുണ്ട്. ദാ, ബ്ലൗസ് അത് തന്നെ സെയിം തന്നെയാണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് 1165 രൂപയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 1165 ആണ്. 2.5 മീറ്റർ നേരിയത് വരും. നല്ല ലെങ്ത് ഉള്ള നേരിയതാണ്. 2.5 മീറ്റർ നേരിയത് വരും. അതിന്റെയും ഡിസൈൻ ഉണ്ട്. ഇതാ അടിപൊളി ഐറ്റമാണ്, സൂപ്പർ ഡിസൈൻ ആണ്. ഓൺലൈനായിട്ട് വേണ്ടവർ ഇതിൽ കാണുന്ന നമ്പറിൽ ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ ഓൺലൈനായിട്ട് മേടിക്കാൻ കഴിയും. നമ്മളുടെ ഷോപ്പ് മറക്കണ്ട, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നല്ല അടിപൊളി ട്രെൻഡി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വിഷുവിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സെറ്റ് മുണ്ടാണ് ഈ കാണിക്കുന്നത്. നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോക്കി മേടിക്കാൻ കഴിയും. ഈ ഒരു 4 4 8 ഡിസൈൻ, ധാവണിയിൽ 4 ഡിസൈൻ ഉണ്ട്, സെറ്റ് മുണ്ടിലും 4 ഡിസൈൻ, അങ്ങനെ 8 ഡിസൈനിൽ വന്നിട്ടുണ്ട്. ഇതുപോലെ ഒരേ പ്രിന്റിൽ ഒരു 10 എണ്ണം വേണമെന്ന് പറഞ്ഞാലും നമുക്ക് അവൈലബിൾ ആണ്. ഓൺലൈനായിട്ട് വേണ്ടവർക്ക് ഓൺലൈനായിട്ട് അയച്ചു തരും. നമ്മളെ ഷോപ്പിൽ വന്നാൽ നോക്കി മേടിക്കാൻ കഴിയും. അതുകൂടാതെ തന്നെ നമുക്ക് കണ്ട പാവാടയും ബ്ലൗസും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇത് എന്ന് പറഞ്ഞാൽ ഇതിന്റെ പ്രൈസ് തന്നെയാണ് ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന്. ഈ ഒരു വർക്കും ഇത്തരത്തിലൊരു സ്കേർട്ടും, ദാ ടിഷ്യൂവിന്റെ സ്കേർട്ടുമായിട്ട് വരുന്നത്. നമ്മളുടെ വില വെറും 599 രൂപയ്ക്കാണ് ഈ ഒരു ഐറ്റം കൊടുക്കുന്നത്. ഇത് ഒരു 1100 രൂപ മേളിൽ വില വരുന്ന ഒരു ഐറ്റമാണ്. അപ്പൊ നമ്മളുടെ പ്രൈസ് എന്ന് പറയുമ്പോൾ വെറും 599 ആണ്. ഒരുപാട് കസ്റ്റമർ നമ്മളെ കയ്യിൽ നിന്ന് ഈ ഒരു പ്രോഡക്റ്റ് മേടിച്ചിട്ടുണ്ട്. മേടിച്ചിട്ടുള്ളവർ കമന്റ് ഇട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് അറിയാൻ കഴിയും. ഒരുപാട് കസ്റ്റമർക്ക് ഇത് അയച്ചു കൊടുത്തിട്ടുണ്ട്, ഓൺലൈനായിട്ട് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കത് വീണ്ടും റീസ്റ്റോക്ക് വന്നിരിക്കുകയാണ്. ഇത് ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ടിരുന്നു റീസ്റ്റോക്ക് കൊണ്ടുവരണമെന്ന്. അപ്പൊ ആ തരത്തിലുള്ള പാവാടയും ബ്ലൗസും വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. 599 രൂപയാണ്. ഇതിന്റെ കുട്ടികളുടെ സൈസ് ഉണ്ട്. കുട്ടികളുടെ സൈസ് ആകുമ്പോഴത്തേന് ഒരു 490 ആ ഒരു റേറ്റ് വരും. അപ്പൊ നമ്മളെ ഷോപ്പ് വിസിറ്റ് വിഷുവിന്റെയും ഈസ്റ്ററിന്റെയും വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല നല്ല സെലക്ഷൻ ഓരോരോ ഐറ്റങ്ങളായിട്ട് നമ്മൾ വീഡിയോ രൂപത്തിൽ നിങ്ങളെ മുന്നിൽ കൊണ്ടുവരുന്നതാണ്. നമുക്ക് റംസാന് നല്ല ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്ന ഒരുപാട് കസ്റ്റമർ പല ഭാഗത്തും നമ്മുടെ അടുത്ത് തേടിയെത്തി. ഒരുപാട് പേർക്ക് നമുക്ക് ഐറ്റം എടുത്തു കൊടുക്കാൻ തിരക്ക് കൂടി ഒരുപാട് കസ്റ്റമർ ഇവിടെ വന്നിട്ട് നിരാശയോടെ ഇറങ്ങിപ്പോകേണ്ടി വന്നിട്ടുണ്ട്. നമുക്കത് അറിയാം. നമുക്കും അത്രയും തിരക്കുള്ളതുകൊണ്ട് നമ്മളെ പ്രതീക്ഷിച്ച് വന്ന പല കസ്റ്റമർക്കും ഐറ്റം കിട്ടാതെ ഇറങ്ങിപ്പോയിട്ടുണ്ട്. അതിനകത്തൊക്കെ നമുക്ക് ഒരുപാട് വിഷമമുണ്ട്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് തന്നെയാണ് നമ്മളുടെ വിജയം. വീണ്ടും വീണ്ടും നല്ല നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സുകളുമായിട്ട് നമ്മൾ വരുന്നതാണ്. നമ്മളുടെ പ്രൈസും നമ്മളുടെ ക്വാളിറ്റിയും തന്നെയാണ് ഹൈലൈറ്റ്. ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതാണ്. ഓക്കെ.